സുഹൃത്തുക്കളെ, എലിയെ പിന്നെ കൊല്ലാൻ ഇല്ലം ചുടുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏറെക്കുറെ സമാനമായ ഒരു നയസമീപനമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി DMKയുടെ നേതാവായിട്ടുള്ള സ്റ്റാലിൻ സ്വീകരിച്ചിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ മറാത്തി ദേശീയവാദം ഉയർന്നു വന്നിരുന്നു. മറാത്തി ദേശീയവാദത്തിന്റെ അപ്പോസലൻ എന്ന് പറയുന്നത് ബാൽ താക്കറെ ആയിരുന്നു. ബാൽ താക്കറെ അതിൽ പിന്നെ വല്ലാതെ പിന്നെ ഒന്ന് ഹൈന്ദവ വർഗീയത ആളിക്കത്തിക്കുക, ഹൈന്ദവരല്ലാത്ത ആളുകളെല്ലാം ആക്രമിക്കുക. അത് കഴിഞ്ഞപ്പോൾ ഒരു പരിധി കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്നെ മുംബൈ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ പ്രോപ്പർട്ടി വാങ്ങിക്കൂട്ടുന്നു, അവിടെ അവരുടെ വ്യവസായ സ്ഥാപനങ്ങൾ വരുന്നു, കച്ചവട സ്ഥാപനങ്ങൾ വരുന്നു, അവരവിടെ വിവിധ മേഖലകളിൽ തൊഴിലെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആക്രമിക്കുകയും അവരുടെ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയും അവിടെ ഗുണ്ടാരാജ്യം മാഫിയ രാജ്യം നടപ്പിലാക്കുകയും അവർ മാസപ്പടി മേടിക്കുന്ന അവസ്ഥയിലേക്ക്, ഈവൻ ബോളിവുഡ് ജോലി പിന്നെ ബോളിവുഡിലുള്ള സിനിമാ താരങ്ങൾ വരെ അവർക്ക് മാസപ്പടി കൊടുക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്കും അവിടുത്തെ ബാക്കി കള്ളക്കടത്ത്, പിന്നെ അതേപോലെ തന്നെ മയക്കുമരുന്ന് വ്യാപാരം, അങ്ങനെയുള്ളതിന്റെ എല്ലാം ഒരു പിന്നെ മൊണോപ്പൊളി അവരെ കയ്യിൽ നിർത്തുകയൊക്കെ ചെയ്തു. അത് ചെയ്തോട്ടെ, അതിൽ കുഴപ്പമില്ല. പക്ഷേ ബാക്കി അവിടെ പോയിട്ട് ജീവിതം കരിപ്പിടിപ്പിച്ച വർഷങ്ങളായിട്ട് അവിടെ കഷ്ടപ്പെട്ട ആ മണ്ണിൽ വേർപ്പൊഴുക്കിയ ആളുകൾ അവിടെ കെട്ടിപ്പടുത്ത പിന്നെ അവരുടെ സാമ്രാജ്യങ്ങളെല്ലാം നശിപ്പിക്കുന്ന അവസ്ഥയിലേക്കും, ഇല്ലെങ്കിൽ അവിടെ നിലനിൽക്കണമെങ്കിൽ ഇവർക്ക് പൈസ കൊടുക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്കൊക്കെ എത്തി. മറാത്തി ദേശീയവാദമാണ്, മറാത്തികൾ മതി ഇവിടെ, അല്ലാത്തവരൊന്നും ഇവിടെ വേണ്ട എന്നുള്ള രീതിയിൽ ഇന്ത്യയുടെ ഭാഗമെല്ലാം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നയത്തിലേക്ക് അദ്ദേഹം പോയി. പക്ഷേ പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, വഴിയരികിൽ കടന്നുറങ്ങുന്ന അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള ആൾക്കാരെ വരെ അടിച്ചോടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അക്കാലത്ത്. അന്ന് സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇത്ര സജീവം അല്ലെങ്കിൽ TV-യിലൊക്കെ അത് ഏറിയിട്ടുള്ളതാണ്. പക്ഷേ വിവിധ ന്യൂസ് ചാനലുകൾ. പക്ഷേ പിന്നീട് അതേ പിന്നെ ബാൽ താക്കറെ ഏറ്റവും വലിയ വംശീയവാദിയായിരുന്നു. ആ വംശീയവാദിയായിട്ടുള്ള ബാൽ താക്കറെ പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ ഉദ്ധവ് താക്കറെ ഇപ്പം പിന്നെ എന്തായിരുന്നാലും കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് മാറുകയും തീവ്ര ദേശീയവാദമൊക്കെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടു. പക്ഷേ അപ്പോഴും ബാൽ താക്കറെയുടെ മരുമകനായിട്ടുള്ള രാജ് താക്കറെ പിന്നെ മഹാരാഷ്ട്ര നവനിർമ്മാണ സേനയോ അങ്ങനെ എന്തോ സാധനം ഉണ്ടാക്കിക്കൊണ്ട്, ഇയാളുടേത് ശിവസേനയാണ്. ശിവസേന എന്ന് പറയുന്ന കാട്ടിക്കൂട്ടിത്രയും തോന്നിയാസങ്ങളൊന്നും ആരും കാട്ടിയിട്ടില്ല. ഉദ്ധവ് താക്കറെയുടെയൊക്കെ നേതൃത്വത്തിലാണ് ബാൽ താക്കറെയുടെ മകനായിട്ടുള്ള ഉദ്ധവ് താക്കറെയാണ് നേതൃത്വം കൊടുത്തത്. പക്ഷേ അവർ പിന്നീട് പിന്നെ കോൺഗ്രസുമായിട്ട് അലയൻസിലേക്കൊക്കെ വന്നു, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടൊക്കെ മാറിക്കഴിഞ്ഞ സമയത്ത് ഈ രാജ് താക്കറെ മഹാരാഷ്ട്ര നവനിർമ്മാണ സേന എന്ന് പറഞ്ഞിട്ട് ഈ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ രണ്ടുപേരും കൂടി അലയൻസിലേക്ക് പോകാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഉദ്ധവ് താക്കറെ ദുർബലനായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൻ ആദിത്യ താക്കറെയെ പിന്നെ വീണ്ടും ഈ രാജഭരണ കാലഘട്ടത്തിലേതുപോലെ മകനെ പിൻഗാമിയായിട്ട് വാഴ്ത്താനുള്ള ശ്രമം തുടങ്ങിയപ്പം ഈ ബാൽ താക്കറെയുടെ കാലഘട്ടം തൊട്ട് അവരെ റൈറ്റ് ഹാൻഡായിട്ട് നിന്നിരുന്ന ഉദ്ധവ് താക്കറേക്കാൾ കൂടുതൽ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഏക്നാഥ് ഷിൻഡെ അവരിൽ നിന്ന് വിട്ടുപോവുകയും അവർ BJP ആയിട്ട് അലയൻസിലേക്ക് പോവുകയും NCP രണ്ട് കഷ്ണമായിട്ട് മാറുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറെക്കുറെ ബാൽ താക്കറെ അവിടെ പയറ്റിയ അതേ തന്ത്രമാണ് ഇപ്പോൾ സ്റ്റാലിൻ ഈ പിന്നെ ഒരു തമിഴ് ദേശീയത, തമിഴ് വംശീയതയുടെ പേരിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിന്റെ കെടുതി അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായിട്ടുള്ള തമിഴരാണ് എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച IITകളിലൊന്ന് ചെന്നൈ IIT ആണ്. ചെന്നൈ IITയെ സംബന്ധിച്ചിടത്തോളം അതേപോലെ തന്നെ പിന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യം മെട്രോ ട്രെയിൻ സർവീസുകൾ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊന്നാണ് ദില്ലി മെട്രോ. അതിന് മുമ്പാണ് പിന്നെ മുമ്പാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടുണ്ട്. ചെന്നൈ മെട്രോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ട്. നമ്മൾ എറണാകുളത്ത് കൊച്ചി മെട്രോ തുടങ്ങുന്നതിന്റെയൊക്കെ ഒരു പതിറ്റാണ്ട് മുമ്പ്, ഒന്നൊന്നര പതിറ്റാണ്ട് മുമ്പ് ചെന്നൈ മെട്രോ ഉണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, 2005-ലാണ് ഞാൻ ആദ്യം താമ്പരം തൊട്ട് മറീന ബീച്ച് വരെയുള്ള ചെന്നൈ മെട്രോയിലൊക്കെ യാത്ര ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യേണ്ടി വന്നു പല കാര്യങ്ങൾക്കായിട്ട് 2005-ൽ. അതിനും മുമ്പുള്ള സംഭവമാണ്. അങ്ങനെയുള്ള പിന്നെ ഇന്ത്യയിൽ തന്നെ എണ്ണം പറഞ്ഞൊരു മെട്രോപൊളിറ്റൻ സിറ്റി നിൽക്കുന്നു. അവിടെ ഏതൊക്കെ നാട്ടുകാർ വന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഈ തമിഴ് പിന്നെ വംശീയതയുടെ പേരിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പം അവിടെ വന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലി ചെയ്യുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പേരും ഇപ്പോൾ മലയാളികളായിട്ടുള്ള കുറേ പേര് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയുണ്ട്. ബാക്കിയെന്ന് പറഞ്ഞാൽ ആന്ധ്രക്കാരൊക്കെ വളരെ കുറവാണ്, സിഖുകാരോ ബാക്കിയുള്ള നാട്ടുകാരോ ഒക്കെ കുറവാണ്. ആലോചിച്ച് നോക്കണം, ഹിന്ദിക്കാരും വളരെ കുറവാണ് അവിടെ. അവിടെ പിന്നെ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ IASലോ IPSലോ ഒക്കെ അങ്ങനെ തമിഴ്നാട് കേഡറിൽ പിന്നെ ടെസ്റ്റ് എഴുതിയിട്ട് അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നു എന്നല്ലാതെ അവരെ ഇതൊന്നും ബാധിക്കാൻ പോണില്ല. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള തമിഴ്നാട്ടുകാരെ ഇത് വല്ലാതെ ബാധിക്കും. ഈവൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ബംഗാളി ദേശീയത ബംഗാളിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബംഗാളികൾക്ക് പുറത്തോട്ട് ബംഗാളി ഭാഷ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ പുറത്തോട്ട് പണിയെടുക്കാൻ പറ്റുമോ? അപ്പോൾ ഒന്നാം ഭാഷ, ഇപ്പോൾ കേരളത്തിൽ എന്താ സ്ഥിതി? ഒന്നാം ഭാഷ മാതൃഭാഷ, രണ്ടാം ഭാഷ രാഷ്ട്രഭാഷ, മൂന്നാം ഭാഷ പിന്നെ ഒരു പിന്നെ ലോകഭാഷ എന്ന രീതിയിൽ ഇംഗ്ലീഷ്. മറ്റു ഭാഷകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ. ഫലത്തിൽ നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നമ്മൾ പലപ്പോഴും ഇംഗ്ലീഷാണ് വരുന്നത്, ഹിന്ദി പോലുമല്ല, രാഷ്ട്രഭാഷ പോലുമല്ല. പക്ഷേ രാഷ്ട്രഭാഷ പഠിച്ചിരിക്കുന്നത് ഇന്ത്യക്കകത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യുന്നവരെ മാത്രമല്ല, ഗൾഫിൽ പോയിട്ട് പ്രവാസികളായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഹിന്ദി പഠിച്ചു കഴിഞ്ഞാൽ അവിടെ സർവൈവ് ചെയ്യാം. ഇപ്പം പിന്നെ യൂറോപ്യൻ കമ്പനികളിലോ ബാക്കിയുള്ളിടത്തൊക്കെ ആണെങ്കിൽ മാത്രമാണ് അവിടെ നമുക്ക് പിന്നെ ഇംഗ്ലീഷ് കൊണ്ട് ഗുണമുള്ളത്. സാധാരണക്കാരായ ലേബേഴ്സുമായിട്ട് മറ്റുള്ളവരുമായിട്ട് ഇടപെടണമെങ്കിൽ, അല്ലെങ്കിൽ ചായക്കടയിൽ കയറിയിട്ട് ചായ കുടിക്കണമെങ്കിൽ, ഏത് ഷെറാട്ടണിലും ഫോർ സീസണിലും ഒക്കെ പോണത് പോലെ, ഇപ്പോൾ ഖത്തറിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു, അവിടെ പോകുന്ന പോലെയല്ല. സാധാരണ ഒരു പിന്നെ പിന്നെ എന്താ ബൂഫിയ എന്ന് പറയും, അങ്ങനെയുള്ള ചായക്കടയിൽ കയറിയിട്ട് ചായ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവന് ഇംഗ്ലീഷ് അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഹിന്ദി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴി ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഹിന്ദി അറിഞ്ഞാൽ പറ്റും. അറബികൾക്ക് വരെ പിന്നെ ഹിന്ദി അറിയാം. ആ സമയത്താണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതേസമയം നമ്മുടെ മലയാളമൊക്കെ കേരളമൊക്കെ എങ്ങനെയാണ് പോണേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. തമിഴ് ഇപ്പം കന്നഡയും തെലുങ്കും തമ്മിൽ സാമ്യമുണ്ട്. ഇപ്പം തെലുങ്ക് ഭാഷ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ തെലുങ്കാനയിലും ആന്ധ്രയിലും മാത്രമല്ല, അവർക്ക് കർണാടകയിൽ പോയാലും, കാരണം അവരെ ലിപി വരെ ഏറെക്കുറെ സാമ്യമാണ്. കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
അവർക്ക് അത് സർവൈവ് ചെയ്യാൻ പറ്റും. കർണാടകയിൽ പോയാൽ തെലുങ്ക് അറിഞ്ഞു കഴിഞ്ഞാൽ മതി. പിന്നെ കന്നഡക്കാരന് കന്നഡ അറിഞ്ഞാൽ മതി തെലുങ്കാനയിലോ ആന്ധ്രയിലോ പോയി കഴിഞ്ഞാൽ. അങ്ങനെയുള്ള സ്ഥിതിയുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ ആന്ധ്രാപ്രദേശൊക്കെ എന്ന് പറയുന്നത് പറഞ്ഞാൽ പോകുന്നൊരു പോക്കാലോചിച്ച് നോക്കണം. ആന്ധ്രാപ്രദേശ് ഈ തമിഴന്മാരെ സംബന്ധിച്ചിടത്തോളം തമിഴ് സിനിമ തമിഴും കൊണ്ട് പോയിട്ട് അവർ തൊട്ടപ്പുറത്ത് ആന്ധ്രയിൽ പോയിട്ട് ഇപ്പുറത്ത് കർണാടകയിൽ വന്നിട്ടും കാര്യമില്ല. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് മനസ്സിലാക്കും. ആകെ തമിഴ് മനസ്സിലാക്കാൻ പറ്റുന്നത്, തിരിച്ചറിയാൻ പറ്റുന്നത് മലയാളികൾക്കാണ്. അത് തമിഴ് സിനിമ കണ്ടിട്ടാണ്. നമുക്ക് ഏത് ഭാഷയിലും നമുക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ നമുക്കുണ്ട്. അതേസമയം ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇപ്പോൾ മണിരത്നത്തിൻ്റെ ബോംബെ എന്ന് പറയുന്ന സിനിമ, ആ സിനിമ പോലും ഞാൻ കാണുന്ന ആന്ധ്രയിൽ വെച്ചിട്ടാണ്. അന്ന് ഞാൻ PDCക്ക് പഠിക്കുന്ന സമയത്താണ് ആന്ധ്രയിൽ വെച്ചിട്ട് ഞാൻ കാണുന്നത്. അത് 10-ലാണോ പിന്നെ ആ PDCക്ക് പഠിക്കുന്ന സമയത്താണ് ആണെന്ന് തോന്നുന്നു, 95-ലാണ് അത് ഇറങ്ങിയത്. ആ സമയത്ത് ഞാൻ ആന്ധ്രയിൽ വെച്ചിട്ട് ആ സിനിമ കാണുമ്പോൾ അത് തമിഴ് പിന്നെ തെലുങ്കിലേക്ക് ഡബ് ചെയ്തിട്ടുള്ള സിനിമയാണ് കാണുന്നത്. അത് തർജ്ജമ ചെയ്തിട്ടാണ് കാണുന്നത് ആ സിനിമ. അതായത് തമിഴിലുള്ള പിന്നെ ബോംബെ സിനിമ മണിരത്നത്തിൻ്റെ അരവിന്ദ് സ്വാമിയും നമ്മളെ ഇവരും പിന്നെ നമ്മുടെ നേപ്പാളിൽ നിന്നുള്ള ആ നടിയുണ്ടല്ലോ, എനിക്കന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോൾ അവരെ പേര് മറന്നുപോയി, ഓർമ്മ വായിൽ കിട്ടുന്നില്ല, മനീഷ കൊയ്രാളിയും കൂടി അഭിനയിച്ചിട്ടുള്ള സിനിമ, ബോംബെ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സിനിമ. രണ്ട് സമുദായ, ഹൈന്ദവ സമുദായത്തിലും മുസ്ലിം സമുദായത്തിലും പെട്ട പിന്നെ രണ്ടുപേർ തമ്മിൽ പരസ്പരം പ്രണയിക്കുകയും പിന്നെ ഒക്കെ ചെയ്യുകയും അവർ പിന്നെ ബോംബെയിലേക്ക് മാറുകയും അങ്ങനെ ബോംബെ കലാപത്തിൻ്റെ പിന്നെ പശ്ചാത്തലത്തിൽ അവരനുഭവിക്കുന്ന സ്ട്രഗിൾ ചെയ്യുന്ന കാര്യങ്ങളും അവർക്ക് ഇരട്ട കുഞ്ഞുങ്ങളുണ്ടാവുന്നതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സിനിമയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് പാട്ടുകൾ അതിനകത്തുണ്ട്. അതിലെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള മുഴുവൻ AR റഹ്മാനാണ്. റോജയ്ക്ക് ശേഷം പിന്നീട് അദ്ദേഹം ചെയ്തത് അതാണെന്ന് എനിക്ക് തോന്നുന്നത്, ബോംബെ. അപ്പോൾ ആ സിനിമ കേരളത്തിൽ നമുക്ക് തമിഴിൽ കാണാൻ പറ്റിയപ്പം ആന്ധ്രയിൽ അത് തെലുങ്കിലാണ് പ്രദർശിപ്പിക്കുന്നത്, തെലുങ്ക് ഭാഷയിലാണ്. കർണാടകയിൽ അത് കന്നഡ ഭാഷയിലാണ് പിന്നെ ഡബ് ചെയ്തിട്ട് അവതരിപ്പിച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ തമിഴ്. തമിഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴും കൊണ്ട് ആകെ ചെലവഴിക്കാൻ പറ്റുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉത്തരേന്ത്യയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഹിന്ദി അറിയണം. ഹിന്ദി അറിഞ്ഞാൽ നിങ്ങൾക്ക് കർണാടകയിലും ആന്ധ്രയിലും പോകാൻ പറ്റും ഹിന്ദി അറിഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇപ്പോൾ പിന്നെ വിശാഖപട്ടണം ആണെങ്കിലും വിജയവാഡയാണെങ്കിലും അല്ലെങ്കിൽ തെലങ്കാനയിലെ ഹൈദരാബാദ് ആണെങ്കിലും ഒക്കെ ഹിന്ദി അറിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റും, ബാംഗ്ലൂർ പോകാൻ പറ്റും. തമിഴ് കൊണ്ട് പോയിട്ടൊരു കാര്യമില്ല. അപ്പം എന്താ വെച്ചാൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പിന്നെ കൗബെൽറ്റിൽ ബാക്കിയുള്ളിടത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊരു ജോലി കിട്ടാനുള്ള സാധ്യത പോലും സാധാരണക്കാരനായ തമിഴിന് നിഷേധിക്കപ്പെടുന്ന അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കുക, വീട്ടുവേലയ്ക്ക് പോയാൽ പോലും പറ്റില്ലല്ലോ. അതേപോലെ തന്നെ ഗൾഫിൽ ഞാൻ പറഞ്ഞു, ഗൾഫിലെ സാധാരണ ലേബറായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൂപ്പർ മാർക്കറ്റിലെ ജോലിക്കോ മറ്റുള്ള ജോലിക്കോ ഡ്രൈവറായിട്ടോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ അത്യാവശ്യം ഹിന്ദി അറിഞ്ഞാൽ അവിടെ പിന്നെ അതിജീവിച്ച് പോകാൻ പറ്റും അവന്. അതിനുള്ള സാധ്യതയാണ് ഇവരില്ലാതാക്കുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
പിന്നെ ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായിട്ടുള്ള വിശാഖപട്ടണത്ത് വൈശാഖിൽ അവിടെ ചന്ദ്രബാബു നായിഡു ഗൂഗിളുമായിട്ട് ചർച്ച നടത്തിയിട്ട് അവിടെ ഈ ആന്ധ്രാപ്രദേശിലെ ഒരു 15 ബില്യൺ US dollar invest ചെയ്യാൻ പോവുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഡാറ്റാ സെൻറ്റർ തുടങ്ങാൻ പോവുകയാണ് അവിടെ. ആ സമയത്താണ് ഇപ്പുറത്ത് തമിഴ് മാത്രം മതി, തമിഴ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. സംസ്കൃതം ഹിന്ദി ഒന്നും ഇങ്ങോട്ട് വേണ്ട, സംസ്കൃതം വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട. നമ്മുടെ നാട്ടിലെങ്ങനെയാണ് സ്കൂളുകളിൽ സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ട്, അറബി പഠിപ്പിക്കുന്നുണ്ട്, ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. എത്രയും ഭാഷ പഠിക്കുന്നു അത്രയും അഡ്വാൻറ്റേജ് ആണത്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നുണ്ട്, സ്പാനിഷ് ഭാഷ പഠിപ്പിക്കുന്നുണ്ട്, ഫ്രഞ്ച് ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. അവിടോട്ടൊക്കെ ഇവിടുന്ന് ആളുകൾ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. ജർമ്മൻ ഭാഷയൊക്കെ പഠിച്ച് പോയാൽ തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അടുത്ത് തന്നെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ലേഡിയാണ്, അവളിവിടെ പിന്നെ MSc nursing കഴിഞ്ഞിട്ട് ഇവിടെ ട്യൂട്ടറായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജർമ്മൻ ഭാഷ പഠിച്ചിട്ട് ജർമ്മനി പോയി. പക്ഷെ അവിടെ ചെന്നിട്ട് സ്ട്രഗിൾ ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡിൽ അവധിയുള്ള ദിവസം യാത്രകൾ ചെയ്യുക, സാധാരണക്കാരുമായിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് അവിടെ ഡിസ്ക്രിമിനേഷനൊക്കെ ഉണ്ട് ഇന്ത്യക്കാരോട്, വർണ്ണവരുടെയൊക്കെ ചെറിയ അംശങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ അവർ യാത്ര ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടുന്ന് പഠിച്ചു പോയാൽ പിന്നെ ജർമ്മൻ ഭാഷ കൊണ്ട് അവിടെ കാര്യമില്ല. അവിടുത്തെ രോഗികളുമായിട്ടൊക്കെ ഇടപെടാൻ വലിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കൊളോക്കിയൽ ലാംഗ്വേജ് അത് പഠിക്കാൻ വേണ്ടിയിട്ട് പച്ചരി മലയാളം പഠിച്ചിട്ട് ഏതെങ്കിലും സായിപ്പുകൾ വന്നിട്ട് മലയാളികളോട് സംസാരിക്കാൻ പോയിട്ട് കോഴിക്കോടോ തൃശ്ശൂരോ ഒക്കെ പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ചിലപ്പം അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ നിൽക്കുന്ന സമയത്താണ് ഇവർ ആത്മാഭിമാനത്തെ തൊട്ട് കളിക്കരുത് സ്റ്റാലിൻ പറയുന്നത്. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കരുത്, ആത്മാഭിമാനത്തെ തൊട്ട് കളിക്കരുത്, ഹിന്ദി സിനിമകൾക്ക് നിരോധനം ഏർപ്പെടുത്തും, ഹോർഡിങ്ങുകൾ മാറ്റും, പിന്നെ ഹിന്ദി ബോർഡുകൾ ഒഴിവാക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും റെയിൽവേയിലെ ബോർഡ് മാറ്റാൻ പറ്റില്ല, റെയിൽവേ പോലീസിലെ ബോർഡ് മാറ്റാൻ പറ്റില്ല. പിന്നെ ഏത് സ്ഥാപനങ്ങളുടെയൊക്കെ ഇവരെ സംസ്ഥാന പിന്നെ തലത്തിലുള്ള സ്ഥാപനങ്ങളുടെ അതൊക്കെ മാറ്റാം. എന്താ ഇതിൽ അർത്ഥമുള്ളേ? പോലീസ് സ്റ്റേഷൻ എന്ന് തമിഴിലും പിന്നെ ഇംഗ്ലീഷിലും എഴുതുന്നതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഒരു ഹിന്ദിയിലും കൂടി എഴുതി എന്താ? നാളെ ഇവർ ഇംഗ്ലീഷും നിരോധിച്ചു കഴിഞ്ഞാലോ എന്തായിരിക്കും ഇതിൻ്റെ സ്ഥിതി? അപ്പോൾ ഈ ത്രിഭാഷാ ഫോർമുല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗുണകരമായൊരു കാര്യമാണ്. അതിനെ തിരസ്കരിക്കുകയാണ്, അന്ധമായിട്ട് എതിർക്കുക എന്തിനേയും. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഈ ദ്രവീഡിയൻ സംസ്കാരം അതൊക്കെ ഉണ്ടാവും, ഓരോരുത്തർക്കും ഉണ്ടാവും. പക്ഷേ ഇവർ ഈ മറാത്തി ദേശീയവാദം ബാൽ താക്കറെ കൊണ്ടുവന്ന അതേ രീതിയിൽ തമിഴ് ദേശീയവാദം കൊണ്ടുവരുന്നത് തമിഴർക്ക് ഗുണകരമല്ല. എന്തുകൊണ്ടാണ് തെലുങ്കാനയിലും ആന്ധ്രയിലും അങ്ങനെ പിന്നെ ഒരു തെലുങ്ക് ദേശീയവാദം ഉയരാത്തത്? എന്തുകൊണ്ടാണ് കർണാടകയിൽ അങ്ങനെ ഒരു കന്നഡ ദേശീയവാദം വരാത്തത്? കാരണം ഇവർക്ക് ഈ സ്റ്റേറ്റ് മാത്രം നോക്കിയാൽ മതി. കർണാടകയിൽ BJPയും കോൺഗ്രസുമാണ് മാറി മാറി ഭരിക്കുന്നത്. അപ്പുറത്തും പിന്നെ കോൺഗ്രസ് കുറേ കാലം ഭരിച്ചിരുന്നതാണ്. പിന്നെ ഇപ്പോൾ BJPയുടെ മുന്നണിയോട്, BJP ആയിട്ടുള്ള മുന്നണിയുടെ ഭാഗമായിട്ടാണ് ആന്ധ്രയിൽ ഇപ്പോൾ ഇയാൾ പിന്നെ പവൻ കല്യാണമായിട്ടുള്ള പാർട്ടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ഭരിക്കുന്നത്. തെലങ്കാനയിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അവർക്കങ്ങനെ സങ്കുചിതമായിട്ടുള്ള വികാരത്തിലേക്ക് പോകാൻ പറ്റില്ല.
ബംഗാളിൽ ബംഗാളി മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളികൾക്ക് വേറെ നാട്ടിൽ പോകാൻ പറ്റുമോ? നമ്മൾ മലയാളം മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയും പോകാൻ പറ്റുമോ? മലയാളം പറഞ്ഞാൽ ഈ ഭൂലോകത്ത് വേറെ ഒരു സ്ഥലത്തും പോയിട്ട് മലയാളം മാത്രം പഠിച്ചിട്ട് പോയിട്ടൊരു കാര്യമില്ല. അപ്പം ആ രീതിയിലാണ് ഇയാൾ കൊണ്ടുപോകുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സ്റ്റാലിൻ എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുകയാണ്. അദ്ദേഹം പിന്നെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള തേർഡ് റേറ്റ് പിന്നെ പൊളിറ്റിക്കൽ ഗെയിം കളിക്കുമ്പോൾ അതിന് ഇരകളാകുന്നത് തമിഴ്നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഞാൻ പറഞ്ഞു, അവിടുന്ന് ഉയർന്ന ജോലികൾ കിട്ടി എം.ടെക്കും ഒക്കെ പിന്നെ അല്ലെങ്കിൽ പിന്നെ മെഡിക്കൽ ബിരുദവും മെഡിക്കൽ പിന്നെ അതിൽ പിന്നെ ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടി പോകുന്ന ആളുകൾക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പം അവർക്ക് ഹിന്ദി അറിയേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ഇടത്തട്ടുകാരനെയും സാധാരണക്കാരനെയും പിന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെയും സാധാരണ കൂലിവേല എടുക്കുന്നവരെയും കടകളിൽ സെയിൽസ്മാൻമാരായിട്ട് ജോലി ചെയ്യുന്നവരെയും ടാക്സി ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യുന്നവരുടെയും ഒക്കെ വിദേശ രാജ്യങ്ങളിലെ സാധ്യത മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലെ തൊഴിൽ നേടാനുള്ള സാധ്യത കൂടി ഇല്ലാതാക്കുന്ന വികൃതമായൊരു നയത്തിലേക്കാണ് സ്റ്റാലിൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.